എന്തായാലും നോക്കാം, ഒന്നുകിൽ ഞാൻ വെളുക്കും അല്ലെ കുടുംബം വെളുക്കും. Hello guys, welcome back to our channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Nykaa Haul video ആണ്. ഞാൻ Nykaa യിൽ നിന്ന് കുറേ പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചിന്ന് വന്നിട്ടുണ്ട്, കുറച്ച് നാളെ വരും. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്. ഞാൻ ആദ്യമായിട്ടാണ് Nykaa എന്ന പ്രോഡക്റ്റുകൾ വാങ്ങിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ചേച്ചി പറഞ്ഞായിരുന്നു, Nykaa യിൽ നമ്മൾ ബ്യൂട്ടി പ്രോഡക്ട്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിരിക്കും, അപ്പോൾ അവിടെ നിന്ന് വേണം വാങ്ങിക്കാനെന്ന്. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇവിടെ നിന്നിട്ട് ഇവിടെ ഇരുന്നൊരു വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ടൈമൊക്കെ യൂട്യൂബിൽ ഞാൻ സ്ഥിരം ഇവിടെ ഇരുന്നായിരുന്നു വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഇവിടെ തിരിച്ചെത്തിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അൺബോക്സിങ് നടത്താം. സോ ഇങ്ങനെയാണ്, വളരെ നല്ലൊരു പാക്കിംഗ് ആണ് കേട്ടോ. വളരെ അടിപൊളിയായിട്ടാണ് അവർ ഭയങ്കര സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടാണ് പാക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ അവരിതിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇത് ഈ പാക്കിങ്ങിന് എന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യരുതെന്നും ഇനി നമുക്കിത് റിട്ടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പാക്കിങ്ങിൽ തന്നെ റിട്ടേൺ ചെയ്യുക എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും ഓപ്പൺ ചെയ്യാം. Open from here. ഇതിൽ ചില പ്രോഡക്ട്സ് ഒക്കെ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലാത്ത പ്രോഡക്ട്സ് ആണ്. അത് മാത്രമല്ല പല ആൾക്കാരുടെയും റിവ്യൂ ഒക്കെ കണ്ടിട്ട് നല്ല റിസൾട്ടൊക്കെ ഉണ്ടെന്ന്. എനിക്ക് അണ്ടർ ഐസിൽ ഡാർക്ക് സർക്കിൾസ് ഭയങ്കരമായിട്ടുണ്ട്, ഭയങ്കര ഹെവിയാണ്. ഞാൻ രാത്രിയിലൊന്നും എനിക്ക് മര്യാദയ്ക്ക് ഉറങ്ങുന്നില്ല. ഞാൻ രാത്രിയിലൊക്കെ ഇങ്ങനെ ഫോണിൽ ടി വി ഒക്കെ കണ്ടിട്ടൊക്കെ ഇരിക്കും. അപ്പം അതുകൊണ്ട് എനിക്ക് ഉറക്കം ഭയങ്കര കുറവാണ്. അപ്പം കുറേ ഞാൻ അപ്പം പറയുന്നുണ്ട്, ശേ അവോ വീണ്ടും പോകുന്നു. സോ ഞാൻ വിചാരിച്ചു എനിക്കൊരു അണ്ടർ ഐ ക്രീം വേണം. അങ്ങനെ കുറേ സെർച്ച് ചെയ്തപ്പോൾ കുറേ ആൾക്കാരുടെ റിവ്യൂസ് കണ്ട് അടിപൊളിയാണ്, രണ്ടാഴ്ച കൊണ്ടൊക്കെ അണ്ടർ ഐ ഡാർക്ക് സർക്കിൾസ് ഒക്കെ മാറി എന്ന് പറഞ്ഞിട്ട് കുറേ റിവ്യൂസ് കണ്ടു. അങ്ങനെ ഒരു ക്രീമൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ബില്ല് ഫസ്റ്റ് ഇതിലെന്താണ് നോക്കാം. ഏ മതി മാസം ഒന്ന് കുരു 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 കുരാന്ന്. ഇതാണ് കേട്ടോ എൻ്റെ ഞാൻ ആ വാങ്ങിച്ച അണ്ടർ ഐയുടെ ക്രീം. അപ്പൊ ഇത് അരോമ മാജിക്കിന്റെ ക്രീമാണ്. ക്രീം അല്ല, ഒരു ജെല്ല് ടൈപ്പാണ്. അപ്പൊ എന്തായാലും ഞാൻ ഇത് അൺബോക്സ്, ഇത് ഇതിപ്പോ ഞാൻ തുറക്കുന്നില്ല, ഞാൻ ഇത് അപ്ലൈ ചെയ്തിട്ട് ഉറപ്പായിട്ടും ഞാൻ ഇതിന്റെ ഒരു റിവ്യൂ പറയും. കാരണം എനിക്ക് ഒരുപാട് പേര് എനിക്ക് അണ്ടർ ഐ ഡാർക്ക് സർക്കിൾസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറേ കുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ ഇത് അപ്ലൈ ചെയ്തിട്ട് ഇതിന് എനിക്ക് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ജസ്റ്റ് ഞാനും എനിക്ക് നല്ല റിസൾട്ട് കിട്ടും എന്നുള്ള പ്രാർത്ഥനയിലാണ്.
സോ ഫസ്റ്റ് ഈ ഒരു അരോമ മാജിക്കിൻ്റെ അണ്ടർ ഐ ജെല്ലാണ്. പിന്നെ ഉള്ളത് കുറേ നാളായിട്ട് എൻ്റെ ഐലൈനർ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഐലൈനർ വാങ്ങിക്കണം എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കുറേ നാളായിട്ടിരിക്കുക. അപ്പോൾ ഞാൻ ഡാസ്ലറിൻ്റെ ഒരു കോംബോ ആയിട്ട് ഐലൈനർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ഓൺലൈനാണ് അത് പർച്ചേസ് ചെയ്തത്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കത് ഒരെണ്ണം തന്നെ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കണ്ണിന് അലർജി വന്നു. പണ്ട് തൊട്ടേ ഡാസ്ലർ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ സ്ഥിരം ഡാസ്ലർ ആയിരുന്നു യൂസ് ചെയ്യുന്നത്. അന്നൊന്നും ഇത്രയും പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷെ അന്നേരമൊക്കെ നമുക്ക് ഇതിന്റെ എക്സ്പയറി ഡേറ്റ് കാര്യങ്ങളെ കുറിച്ചൊന്നും വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ ഒരു രണ്ട് വർഷം മൂന്ന് ആ ബോട്ടിൽ എപ്പോഴാണോ തീരുന്നത് അതാണ് അതിന്റെ എക്സ്പയറി ഡേറ്റ്. അങ്ങനെയായിരുന്നു പണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഈ ഒരു സാധനം മൂന്നെണ്ണം ഉണ്ടെങ്കിലും എനിക്ക് ഒരു ബോട്ടിൽ ഞാൻ ഉപയോഗിച്ചപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് കണ്ണിന്റെ കോണിലൊക്കെ ചൊറിച്ചില്ല. അതിനെന്തെങ്കിലും കുഴപ്പം കാണുമോ എന്നറിയാൻ വയ്യ, ഭയങ്കര അലർജി പോലെ തോന്നി. അങ്ങനെ അത് മാറ്റി, പിന്നെ അടുത്തത് നോക്കി, പിന്നെ അങ്ങനെ അങ്ങനെ ഇരുന്ന് പിന്നെ എവിടെയെങ്കിലും പുറത്തു പോകുമ്പോൾ വാങ്ങിക്കണം എന്ന് വിചാരിക്കും, ഞാൻ എന്നും മറന്നു പോകും. പിന്നെ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുമായിരുന്നു. അങ്ങനെ ഫൈനലി ഞാനൊരു ഐലൈനർ വാങ്ങിച്ചത് നമ്മുടെ ലാക്മിയുടെ ആണ്. ലാക്മെയുടെ ഐക്കോണിക് അതിൻ്റെ ഒരു ഇൻറ്റൻസ് ബ്ലാക്ക് ഐലൈനർ വാങ്ങിച്ചിട്ടുണ്ട്. സോ അടിപൊളി, നല്ല ക്യൂട്ടായിട്ടുള്ള പാക്കിങ്ങിൽ. ഞാൻ ഇത് വാങ്ങിച്ചിട്ടേ ഇല്ല ഇതുവരെ. ലാക്മെയുടെ മറ്റേ കൊച്ചു ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിച്ചിട്ടില്ല ഇതുവരെ. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവമേ, ഈ കളർ എനിക്ക് ചേരുമോ എന്തോ. അടുത്തത് ഞാനൊരു ലിപ്സ്റ്റിക് ആണ് ഗൈസ് വാങ്ങിച്ചത്. ഇത് ലാക്മെയുടെ ആണ്. പക്ഷെ ഈ കളർ കണ്ടിട്ട് എനിക്ക് ചേരുമോ എന്ന് എനിക്കൊരു സംശയം. റെഡ് വൈൻ ആണ് അതിന്റെ ഷെയ്ഡ് വരുന്നത്. ഓക്കെ, എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോ ഒരു ബ്രൗൺ പോലെ തോന്നി. നല്ല മണം, ന്യൂഡ് ഷെയ്ഡാണോ? ഞാൻ ലിപ്സ്റ്റിക് ഇട്ടേക്കുന്നുണ്ടായിരിക്കും, അത് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ പറയട്ടോ. ഞാൻ ഇതിൻ്റെ അല്ലാത്തൊരു റിവ്യൂ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ടിടാം. പക്ഷെ എനിക്ക് ഇതിൻ്റെ കളർ കണ്ടിട്ട് ഒരു ന്യൂഡ് ഷെയ്ഡ് പോലെയാണ് തോന്നിയത്. ഞാൻ കുറച്ചും കൂടി കളർഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് ഉദ്ദേശിച്ചത്. ഇതിൻ്റെ പേര് റെഡ് വൈൻ എന്നാണ്. അപ്പം ഞാൻ കുറച്ചുകൂടി ബ്രൈറ്റ് ആണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഇതൊരു ന്യൂഡ് ഷെയ്ഡ് പോലെ ഫീൽ ചെയ്യുന്നു. ഈ ഒരു കളർ കണ്ടിട്ടൊരു ബ്രൗൺ പോലെ അല്ലേ ഫീൽ ചെയ്യുന്നത്. എന്തായാലും നോക്കാം. പിന്നെ വാങ്ങിച്ചത് ഒന്ന് നമ്മുടെ ലാക്മേയുടെ ഫേസ് വാഷ് ആണ് കേട്ടോ. ഞാൻ അങ്ങനെ ഫേസ് വാഷ് ഒന്നും യൂസ് ചെയ്യാറില്ല, സോപ്പൊക്കെ തന്നെ ഉപയോഗിക്കുന്നത്. നേരത്തെയൊക്കെ കുറേ നാളെ മുന്നേ ഒക്കെ ഫേസ് വാഷ് ഉപയോഗിക്കാമായിരുന്നു. പിന്നെ ഞാൻ സോപ്പാക്കി. പിന്നെ അങ്ങനെ ആ ഒരു ഫേസ് വാഷിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കത്തില്ല, ഏതെങ്കിലും കണ്ണിക്കണ്ടൊക്കെ വാങ്ങിച്ച് തേക്കും. അങ്ങനെ വീണ്ടും ഞാൻ സോപ്പിലോട്ട് മാറ്റി. പക്ഷെ എനിക്ക് പിമ്പിൾസ് ഒക്കെ വരുന്നതുകൊണ്ട് കുറച്ചും കൂടി ഫേസ് ഒക്കെ കെയർ ചെയ്യണമെന്ന് എനിക്ക് തന്നെ തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് പൈസ ഒന്നും നോക്കിയില്ല ഗൈസ്. എന്തായാലും ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കൊടുത്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ വേറെ ഓൺലൈൻ വാങ്ങിക്കുന്നതിനേക്കാളിലും ഇതിന് വലിയ റേറ്റ് കുറവൊന്നും ഇല്ല, റേറ്റ് ഒക്കെ ഇച്ചിരി ഉണ്ട്.
Nykaa പിന്നെ Nykaa
എന്തായാലും നോക്കാം, ഒന്നുകിൽ ഞാൻ വെളുക്കും അല്ലെ കുടുംബം വെളുക്കും. പിന്നെ വാങ്ങിച്ചത് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള നിവ്യയുടെ ക്രീമാണ്. ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്, പണ്ട് തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എനിക്ക് ഉപയോഗിച്ചിട്ടുള്ള ക്രീമുകളിൽ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ക്രീമാണ് നിവ്യയുടേത്. പക്ഷേ എങ്കിലും ഞാനത് കണ്ടിന്യൂസ് ഒന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. അടുത്ത തവണ എന്തെങ്കിലും വേറെ കാണുമ്പോഴത്തേക്ക് അത് വാങ്ങിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതിൽ വളരെ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയൊരു ക്രീമാണ് നിവ്യയുടേത്. പിന്നെ പല ക്രീമുകളും നമുക്ക് വൈറ്റനിങ് നല്ലോണം നമുക്ക് നിറം വെക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്രീംസ് ഇറങ്ങാറുണ്ട്. ആ ക്രീംസ് ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് ഡെയിലി യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരു നമുക്ക് നമ്മുടെ സ്കിൻ കുറച്ച് ബ്രൈറ്റ് ആവുന്ന പോലെ തോന്നി. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ള ഒരു ക്രീമാണ് ഈ ഇങ്ങനെ വരുന്നത്, നമ്മുടെ ഐസ്ക്രീം പോലെ വരുന്ന നിവ്യയുടെ ക്രീം ഉണ്ടല്ലോ, ഇത് എനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് ആണ്. മറ്റേ മോയ്സ്ചറൈസർ അല്ലാത്ത ഒരെണ്ണം ഉണ്ടല്ലോ, അതിനേക്കാളും ഇതാണ് എൻ്റെ ഫേവറേറ്റ്. എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മുഖത്ത് ഞാൻ ക്രീമോ ഒന്നും ഇട്ടിട്ടില്ല. മണം അടിപൊളി. ശരിയാണ് ഗൈസ്, ആ നേരത്തെ വാങ്ങിക്കുമ്പോഴൊന്നും ഇത്രയും പ്രോഡക്റ്റുകൾക്കൊന്നും ഒരു മണം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് കുറച്ചും കൂടി കൊള്ളാം, വെറുതെ അല്ല. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുള്ളത്. നിവ്യയുടെ ഒരു ക്രീമുണ്ട്, ലാക്മെയുടെ ഒരു ഫേസ് വാഷ് ഉണ്ട്, പിന്നെ മറ്റേ നമ്മുടെ അണ്ടർ ഐയുടെ ജെല്ലുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് കാജലുണ്ട്, കാജലല്ല സോറി ഐലൈനറുണ്ട്, പിന്നെ ലിപ്സ്റ്റിക് ഉണ്ട്. ഇത്രയും പ്രോഡക്ട്സ് ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇനി കുറച്ച് രണ്ട് മൂന്ന് പ്രോഡക്റ്റുകളോടുണ്ട്, പക്ഷെ അത് വരുന്നവരെ എനിക്ക് വെയിറ്റ് ചെയ്യാനൊരു ഒരു മനസ്സ് വന്നില്ല. എനിക്കിത് അൺബോക്സ് ചെയ്ത് കാണണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അൺബോക്സിങ് ചെയ്തതാണ് കേട്ടോ. ഇത്രയും പ്രോഡക്ട്സ് ആണുള്ളത്. അതിനകത്ത് ഐലൈനറിനെ കുറിച്ച് പ്രത്യേകിച്ച് റിവ്യൂവിൻ്റെ ആവശ്യമില്ല. പിന്നെ ലാക്മെയുടെ ലിപ്സ്റ്റിക്ക് ഞാൻ എന്തായാലും ഈ ഷെയ്ഡിൻ്റെ ഒരു റിവ്യൂ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഐലൈനറും ഞാൻ ഇട്ടേക്കാം കേട്ടോ ഷോർട്ട് വീഡിയോ ആയിട്ട്, ജസ്റ്റ് അതിൻ്റെ എങ്ങനെയാണ് കളർ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള സംഭവം. പിന്നെ ഇത് ഞാൻ എന്തായാലും ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ഈ ഒരു അണ്ടർ ഐ ജെല്ലിൻ്റെ റിവ്യൂ ഞാൻ പറയാം.
പിന്നെ ഫേസ് വാഷും ഇതും ഇതും ഞാൻ ജസ്റ്റ് ഇതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ടായതുകൊണ്ട് അറിയാം, അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർക്ക് സൂപ്പർ ആയിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ നിവ്യയുടെ ഈ ഒരു ക്രീമിലുള്ള മോയ്സ്ചറൈസർ. പിന്നെ ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ലാക്മെയുടെ absolute perfect radiance brightening face wash ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ പറയാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് നമ്മുടെ Nykaa ഹോൾ അൺബോക്സിങ് വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനലൊന്ന് subscribe ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, റിവ്യൂ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.